ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. നാം ധാനികനാണ്, നാം അറിവിന്റെ നിറകുടമാണ്, നമ്മൾ സഹായം ചെയ്യുന്നവനാണ്, വിശന്നിരിക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നവരാണ്. നമുക്ക് നല്ല ജോലിയുണ്ട്, അതുമൂലം നല്ല സാമ്പത്തിക അടിത്തറയുണ്ട്, നല്ല വിദ്യാഭ്യാസം ഉണ്ട്, ഉന്നത ഡിഗ്രികൾ നമ്മുടെ പക്കൽ പഠിച്ചു നേടിയിട്ടുണ്ട്. വിദേശരാജ്യങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. നമുക്ക് ലോകത്തിന്റെ നിലവാരത്തിൽ ജീവിക്കാനുള്ള യോഗ്യതയുണ്ട്, സാമ്പത്തികമുണ്ട്, അനവധി കാര്യങ്ങൾ നമുക്ക് സമ്പാദ്യം ആയിട്ടുണ്ട്. നമ്മുടെ പ്രശസ്തി കേരളത്തിൽ മൊത്തം കാണും. നാട്ടിൽ അറിയപ്പെടുന്ന കുടുംബക്കാർ ആണ് നമ്മുടെ പേര് അറിയുന്നു. എന്നാൽ എന്തെല്ലാം നേടിയാലും സർവലോകവും നേടിയാലും നിന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു പ്രയോജനം എന്ന് വചനം പറയുന്നു. പ്രിയ സഹോദര, നമ്മുടെ ഈ ഭൂമിയിലെ വാസം ചുരുക്കമത്രേ. എന്ത് നേടിയാലും ദൈവത്തെ അറിയാണ്ട്, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാണ്ട്, ഞാൻ എന്ത് ചെയ്താലും ഞാൻ നമ്മുടെ നിത്യജീവനെയാണ് നഷ്ടപ്പെടുന്നത്. സഹോദര സഹോദരി, നിന്റെ പ്രവൃത്തികളെല്ലാം നീ ചെയ്യണം. കർത്താവായ യേശുക്രിസ്തുവിനെ നീ അറിയണം. നീ ദൈവിക കൽപ്പനകളിൽ അനുസരിച്ച് നടക്കണം. നോക്കുക, ഭൂമിയിലെ വാസം കഴിഞ്ഞാൽ മറ്റൊരു ജീവിതമുണ്ട്. നിത്യത എന്നത് ദൈവത്തെ നാം അറിയുമ്പോൾ നമുക്കിട്ടുന്ന ഒരു സമ്മാനമാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.